ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor Pallikkunnu Santhwanam പ്രവാസി ട്രസ്റ്റിന്റെ ഏഴാമത് വാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. ജനപ്രതിനിധികൾ, ട്രസ്റ്റ് ഭാരവാഹികൾ, അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പള്ളിക്കുന്ന് ഇനായത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പരിപാടിയിൽ ട്രസ്റ്റ് പ്രസിഡന്റ് KP Basheer Babu അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കുട്ടൻ എലമ്പ്ര പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KC Kunhimuhammed, panchayat അംഗങ്ങളായ CTP Jafar, P തുളസി, ഭാരവാഹികളായ PT Khader, K Saleem, K Muhmin, EP Jaleel, MK Majeed, CT Hasan, CH Sanif തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വർഷം കൂടുന്തോറും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല ഒരു മനസ്സോടുകൂടി ഒരുമിച്ച്, എന്താ പറയുക, ഒരു കളങ്കമില്ലാത്ത ടീം, എവിടെയും കളങ്കമില്ലാത്ത ടീം. പല സംഘടനകളും ഇന്ന് ചിലപ്പോൾ കമ്മിറ്റി കൂടുമ്പോൾ കോലാഹലങ്ങൾ കേൾക്കാം. ആ കോലാഹലങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം സാമ്പത്തികമാണ്. പക്ഷെ ഒരു പ്രശ്നവുമില്ലാതെ ഒരു മനസ്സോടുകൂടി ഒരു രൂപയുടെ പോലും അങ്ങോട്ട് ഇങ്ങോട്ട് എന്നുള്ള സംസാര വിഷയങ്ങൾ പുറത്തോ അല്ലെങ്കിൽ അവരുടെ കമ്മിറ്റിക്കകത്തോ കേൾക്കാതെ ഈ 7 വർഷം മുന്നോട്ട് പോയി എങ്കിൽ അത് മറ്റുള്ള സന്നദ്ധ സംഘടനകൾ, സേവന പ്രവർത്തനം നേതൃത്വം കൊടുക്കുന്ന സംഘടനകൾക്ക് മാതൃകയാണ്.
വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സാന്ത്വനം പ്രവാസി ട്രസ്റ്റ് അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രതിമാസ ഭക്ഷണ കിറ്റ് നൽകൽ, രോഗികൾക്ക് മരുന്നുകളും ഡോക്ടറുടെ ഫീസും നൽകൽ, ഒറ്റത്തവണ ധനസഹായം നൽകൽ, രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നൽകൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. East Live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.